എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
പോരൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ രണ്ടു ലക്ഷത്തി പതിനായിരം രൂപ വകയിരുത്തി നിർമ്മിച്ച ചെറുകോട് ഹൈസ്കൂൾ പടി അമ്പലക്കുളം കോൺക്രീറ്റ് റോഡ് പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് ചെറുകോട് അമ്പലക്കുളം റോഡ് ഇന്ന് ഇന്നതിൻ്റെ ഉദ്ഘാടന കർമ്മമായിരുന്നു. റോഡ് കോൺക്രീറ്റ് ചെയ്തതിൻ്റെ കുറേ കാലങ്ങളായി ഈ ഒരു ഭാഗത്ത് പ്രദേശവാസികൾക്ക് ഒരുപാട് പ്രയാസമുള്ള ഒരു റോഡായിരുന്നു. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന high school, Poroor higher secondary സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ, അതുപോലെ തന്നെ അവിടേക്ക് വരുന്ന ഒരുപാട് ഈ ഒരു ഭാഗത്തേക്ക് പോകുന്ന ജനങ്ങൾക്കൊക്കെ ഒരുപാട് പ്രയാസമായിരുന്നു. ചെറുകോട്ടിൽ നിന്ന് വരുമ്പോഴാണെങ്കിലും ഹൈസ്കൂൾ റോഡിന് കയറി ഇങ്ങോട്ട് വരുന്നതാണെങ്കിലും ഒരു എളുപ്പ വഴി എന്ന നിലയിൽ ഒരുപാട് ആളുകൾ സഞ്ചരിക്കുന്ന ഒരു റോഡ്. അത് ഇപ്പോൾ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയുടെ ഫണ്ട് വകയിരുത്തി ആ റോഡ് ഈ കാണുന്ന തൊഴിലുറപ്പ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ പണി പൂർത്തീകരിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്. ഏതായാലും ഇവിടെയുള്ള ആളുകളുടെ ഒരു വലിയ, ഏത് ഗ്രാമസഭയിൽ വന്നാലും അവർക്കൊക്കെ പറയാണ്ടിരുന്നത് ഈ ഒരു റോഡ് എങ്ങനെയെങ്കിലും പണി കഴിപ്പിച്ച് ഞങ്ങൾക്കത് സഞ്ചാരയോഗ്യമാക്കി തരണം എന്നുള്ളതായിരുന്നു. അതൊന്ന് ഇവിടെ യാഥാർത്ഥ്യമായിട്ടുണ്ട്. അതിലൊരുപാട് മുന്നിട്ട് നിന്ന എൻ്റെ ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ, എൻ്റെ മാറ്റിനിഷ അടക്കമുള്ള എല്ലാവരെയും ഇതിൽ അഭിനന്ദിക്കുകയാണ്. ഈ ഒരു ഈ റോഡിൻ്റെ ഉദ്ഘാടനം ചെയ്തത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുഞ്ഞാക്കയാണ്. അതിൻ്റെ അധ്യക്ഷത വഹിച്ചത് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സക്കീന ടീച്ചർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അപ്പേട്ടൻ, എൻ്റെ സഹമെമ്പർമാരായ ജയ്ത, അംലത്ത്, മറ്റ് മൊത്തം ജനപ്രതിനിധികളടക്കം നാട്ടുകാരെല്ലാവരും പങ്കെടുത്തു. ഞങ്ങളെ പതിനഞ്ചാം വാർഡിലെ അൻവർ അടക്കമുള്ള എല്ലാ ആളുകളും വാർഡിലെ മൊത്തം ആളുകളുടെയും ഒക്കെ മുഴുവൻ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഏഴാം വാർഡിൽ ഇതുപോലെയുള്ള ഒരു റോഡ് കോൺക്രീറ്റ് വർക്കും അതുപോലെ തന്നെ അംഗനവാടികളുടെ പ്രവർത്തനങ്ങളും നാല് അംഗനവാടികൾ പുതുതായി ഇവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ ഒരുപാട് ഒരുപാട് നല്ല പ്രവർത്തനങ്ങളുമായി പോരൂർ ഗ്രാമപഞ്ചായത്ത് ഈ ഒരു ഭരണസമിതി കാലാവധി പൂർത്തീകരിച്ചിറങ്ങുകയാണ്. അതിൽ വളരെ അഭിമാനമുണ്ട്. ഈ ഒരു ഭരണസമിതിയുടെ കീഴിൽ ഒരു അംഗമായി വർക്ക് ചെയ്തു എന്നുള്ളതിൽ ഒരുപാട് അഭിമാ അഭിമാനത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു. Ward member P K Bhagyalakshmi, panchayat മെമ്പർമാരായ P Jayeeda, P Sulaikha, P Anwar, K C Sibikumar, K Sabira, K Ramlath, Anwar Pottayil, Nisha തുടങ്ങി തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.